പേരൊന്ന് പരിചയപ്പെടുത്തിയാൽ അതോടൊപ്പം തന്നെ ഈ ഒരു സ്ഥലമാണ്.
ഞാൻ താമസിക്കുന്നത് അങ്കമാലി അടുത്ത് കുത്തിയോട് എന്ന് പറയും.
ഓക്കെ.
ഇപ്പൊ ഈ സ്ഥലം ഇരിക്കുന്നത് കമ്പിളിക്കണ്ടം തെള്ളിത്തോട് മേലെ കുരിശുത്തി.
മേലെ കുരിശുത്തി. നല്ല ചൂടുള്ള സ്ഥലമാണ്.
നല്ല ചൂടുള്ള സ്ഥലമാണ്.
നല്ല മനോഹരമായിട്ട് ഏലം സാറ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. രാവിലെ മുതൽ വൈകിട്ട് വരെ വെയിലടിക്കുന്ന ഓക്കെ.
വെയിലടിക്കുന്ന സ്ഥലമാണത്. രാവിലെ 8 മണിക്ക് തുടങ്ങുന്ന വെയിലാണ്, വൈകുന്നേരം ഒരു 5 മണി വരെ ഇവിടെ വെയിലുണ്ട്.
ഓക്കെ. ഏലം വേനൽക്കാല സംരക്ഷണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സാർ Egg Meal ഉപയോഗിച്ച് തന്നെയാണ് പ്രതിരോധിക്കുന്നതെന്നാണ് പറയുന്നത്.
ഞാനിപ്പോ
അപ്പൊ അതിനെക്കുറിച്ച് എന്താണ്?
ഞാൻ 2 വർഷമായിട്ട് ഇപ്പൊ Egg Meal ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ. എത്ര തവണയാണ് ഉപയോഗിക്കുന്നത്?
ഞാൻ വേറെ ഞാൻ 2 പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ മഴ തുടങ്ങിയപ്പോൾ ജൂൺ മാസത്തിൽ 1 കിലോ വെച്ചിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ അതിനുശേഷം വളമിട്ട സമയത്ത് ഡിസംബറിലും 1 കിലോ വെച്ചിട്ട് മണ്ണിട്ട് മൂടിയത്.
അതിന്റെ എന്ത് മാറ്റമാണ് സാറ് കാണുന്നത്?
തൈക്ക് വലിയ വാട്ടം ഉണ്ടായിരുന്നില്ല. ഇത്രയും വെയിലടിച്ചിട്ട് പോലും തൈ നഷ്ടപ്പെടാതെ നിന്നിട്ടുണ്ട് ഇവിടെ.
നിന്നിട്ടുണ്ട്.
നിന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. എത്ര ഏക്കറുണ്ട് ഇത്?
ഇത് മൊത്തം 9 ഏക്കറുണ്ട്.
9. പടിഞ്ഞാറ് ചെരുവാണ്. രാവിലെ മുതൽ വൈകിട്ട് വരെ ചെരുവാണ്.
പടിഞ്ഞാറ് ചെരുവ് 5 ഏക്കർ സ്ഥലം പടിഞ്ഞാറ് ചെരുവാണ്.
Okay okay. അപ്പോൾ ചൂടിനെ അല്ല വേനലിനെ പ്രതിരോധിക്കാൻ വേണ്ടി കഴിഞ്ഞ തവണ നനച്ചിട്ട് പോലുമില്ല.
നനയ്ക്കാൻ പറ്റില്ല, വെള്ളമില്ല ഇവിടെ.
ഓക്കെ.
ഇവിടെ നമുക്ക് മരുന്നടിക്കാനുള്ള 2 പടുതാക്കുളമുണ്ട്. അതിനകത്തുള്ള വെള്ളം സ്റ്റോക്ക് വെള്ളം മാത്രമേ ഉള്ളൂ, വേറെ വെള്ളം വരാനില്ല.
ഓക്കെ. അങ്ങയുടെ അനുഭവത്തിൽ Egg Meal തന്നെയാണ് ഇത് പ്രതിരോധിക്കാൻ വേണ്ടി.
എൻ്റെ അനുഭവത്തിൽ അതാണ്.
Egg Meal.
കാരണം എനിക്ക് വേറെ എക്സ്പീരിയൻസ് ഒന്നുമില്ല. ഞാനിങ്ങനെ പറഞ്ഞു കേട്ട് ചെയ്തതാണ്. ചെയ്ത ചെടി ഇപ്പം ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
Okay okay.
ഞാനിപ്പോൾ ഈ എഗ്മീലൊരു പരീക്ഷ അടിസ്ഥാനത്തിലാണ് അത് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ് കഴിഞ്ഞ വർഷം.
കഴിഞ്ഞ വർഷം അല്ലേ? ഓക്കെ ഓക്കെ.
അപ്പോൾ ഒരു കുറേ ഭാഗത്ത് ഞാൻ ഒരു 3000 ചെടിക്ക് ഉപയോഗിച്ചിട്ടുണ്ട് ശരിക്കും.
3000 ചെടിക്ക്.
3000 ചെടിക്ക്.
ആ.
10,000 ചെടിക്ക് ഞാനിത് ഇല്ലാതെ നോക്കിയിട്ടുണ്ട്.
ഓക്കെ.
ആ ഭാഗത്ത് ഉണക്ക് കുറിച്ച് കൂടുതലായിട്ട് കാണുന്നത് വാട്ടം, തൈക്ക് നല്ല വാട്ടമുണ്ട്,
കാണുന്നുണ്ട്. ഓക്കെ. വാട്ടമുണ്ട്. Egg Meal ഉപയോഗിച്ചിട്ട് അതിന്റെ മാറ്റമുണ്ട്, റിസൾട്ട് ഉണ്ടല്ലേ?
റിസൾട്ട് ഉണ്ട്, റിസൾട്ട് ഉണ്ട്.
പല കർഷകർ ഇത് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ജില്ലയിൽ തന്നെ ഒരു പ്രഗത്ഭരായിട്ടുള്ള കർഷകർ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ
ഇത് സെബിച്ചേട്ടനോടൊരു ഗ്യാരണ്ടി പറഞ്ഞു ചെയ്തോളാൻ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ധൈര്യത്തിൽ ഞാൻ ചെയ്തതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
പരീക്ഷ അടിസ്ഥാനം.
ആ തിരുതാളി സജി സാർ, അതുപോലെ പാനിക്കുളങ്ങര ധാരാളം കർഷകർ, രാജകുമാരി ബി ഡിവിഷനുള്ള മാതൃക കർഷകനാണ് ബെന്നി, അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. അദ്ദേഹം നല്ല റിസൾട്ട് പറയുന്നു. അതോടൊപ്പം തന്നെ സുധാകർ സൗന്ദരായ സാറ് ഏലം കാർഷിക മേഖലയിൽ രാജ്യം അറിയപ്പെടുന്ന ശാസ്ത്രജ്ഞനാണ്, സയൻറ്റിസ്റ്റാണ്. അദ്ദേഹം പല തോട്ടങ്ങളും ട്രയൽ ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അങ്ങയുടെ അടുത്ത് നമ്മൾ ഈ ഒരു വിവരത്തിന് വേണ്ടി വന്നത്. എങ്കിലും ഒരുപാട് നന്ദി സാർ.
ഓക്കെ.